ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam സീസൺ 7 അതിശക്തമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാസ്കുകളും ഗെയിമുകളും ഒക്കെ അതികഠിനമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സീസൺ 45-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പോരാട്ടത്തിൽ നിന്നും കപ്പ് നേടുക എന്നുള്ളത് പ്രയാസമായ ഒരു കാര്യം തന്നെയാണ്. ഓരോ ദിവസവും കഴിയുന്തോറും ഓരോ ഏഴിന്റെ പണികളാണ് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ ടാസ്കുകളും ഒക്കെയായി ഹൗസിലെ മത്സരാർത്ഥികളും ആവേശത്തിൽ തന്നെയാണ്. ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികൾ തന്നെയാണ് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിലെ ഏറ്റവും ജനപ്രീതിയുള്ള ടാസ്കുകളിൽ ഒന്നായ BB hotel തുടങ്ങിയത്. എല്ലാ സീസണുകളിലും വളരെ രസകരമായ ചില നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ള ടാസ്കുകളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. അതിന്റെ ഭാഗമായി പഴയ മത്സരാർത്ഥികളിൽ ചിലർ BB ഹോട്ടലിൽ അതിഥികളായി എത്തുന്നത് നാം കണ്ടതാണ്. ആകെ 3 പേരാണ് ഇത്തവണ ഈ ടാസ്കിൽ മത്സരാർത്ഥികളെ വെല്ലുവിളിക്കാനായി എത്തിയത്. അതിൽ ആദ്യം എത്തിയത് ശോഭ വിശ്വനാഥും ഷിയാസ് കരീമുമായിരുന്നു. ഇവർ ബിഗ് ബോസിൽ കയറിയതും തങ്ങളുടെ പണി തുടങ്ങിയിരുന്നു. ആദ്യം ഷിയാസ് കരീം അനുമോളുടെ പ്രിയപ്പെട്ട പ്ലാച്ചി എന്ന പാവയെ വലിച്ചെറിയുകയാണ് ചെയ്തത്. ഇതോടെ അനുമോൾ കരച്ചിലായി. ശോഭയാവട്ടെ കഴിഞ്ഞ ദിവസം ഏറെ വിമർശനങ്ങൾ നേരിട്ട ലക്ഷ്മിയെയാണ് കൃത്യമായി ടാർഗറ്റ് ചെയ്തത്. ഇവർക്ക് പിന്നാലെ മൂന്നാമത്തെ അതിഥിയും എത്തി. ബിഗ് ബോസിലെ ജനപ്രിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്ന riyassaleem ആയിരുന്നു അടുത്ത അതിഥി. എന്നാൽ താരത്തിന്റെ വരവിന് മുൻപ് തന്നെ അതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സജീവമായിരുന്നു. വന്നാൽ ആദില നൂറെ അധിക്ഷേപിച്ച ലക്ഷ്മിയെ തന്നെയാവും റിയാസ് ലക്ഷ്യമിടുക എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതായി ബിഗ് ബോസിൽ പോയ ശേഷം റിയാസിന്റെ വാക്കുകളാണ് വൈറലാകുന്നത്. ലക്ഷ്മിയെക്കുറിച്ചും റിയാസ് പറയുന്നുണ്ട്. റിയാസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നല്ല അനുഭവമായിരുന്നു വീണ്ടും ബിഗ് ബോസിൽ പോയത്. പറയാനുള്ളതൊക്കെ ഞാൻ അവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി പ്രശ്നമൊക്കെ നേരത്തെ അഭിപ്രായം പറഞ്ഞതാണ്. എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇന്നും നാളെയും എപ്പിസോഡുകൾ കാണുമ്പോൾ ഞാൻ എന്താണ് അവിടെ ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. സാഹചര്യം അനുസരിച്ച് എല്ലാവരുമുണ്ട്. ഞാൻ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിൽ ഇഷ്ടപ്പെടുന്ന കുറച്ചു പേരുണ്ട്. എനിക്ക് ജിസേലിനെ ഇഷ്ടമാണ്, ആദില നൂറയും എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ കുറച്ചു പേരുണ്ട്. എന്നെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാനായിരുന്നു ഏറ്റവും നല്ല വൈൽഡ് കാർഡ് എന്ന് സ്വന്തമായി ഞാൻ തന്നെ പറയണു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിലെ ഏറ്റവും നല്ല വൈൽഡ് കാർഡ് ഞാനായിരുന്നു എന്ന് തന്നെയാണ്. ലക്ഷ്മിയുടെ മകനെ കുറിച്ച് ഞാൻ അല്ലല്ലോ ഒന്നും സംസാരിച്ചത്. ആവശ്യമില്ലാത്ത ആളുകളുടെ പേരുകൾ ഇതിലേക്ക് എടുത്തിടേണ്ട. ഡോമിനേറ്റിംഗ് ആയിട്ട് ഒരു മത്സരാർത്ഥി നിൽക്കുന്നില്ല എന്നത് നല്ല കാര്യമല്ലേ? കുറച്ചുകൂടി കഴിയുമ്പോൾ അല്ലേ അതൊക്കെ മാറുക. സീസൺ 6 തുടങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാമായിരുന്നു അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്ന, മെയിൻ പ്ലോട്ട് ഉണ്ടാക്കുന്ന മത്സരാർത്ഥി ഒന്നേ ഉള്ളൂ എന്ന്. പിന്നെ സീസൺ കാണാൻ എന്താണ് ഇൻട്രസ്റ്റ്? ഈ സീസണിലെ കണ്ടന്റിന്റെ ക്വാളിറ്റി വളരെ കുറവാണ്. അതെനിക്കൊരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്തമാനവും പെരുമാറ്റവും ഒക്കെ നേരിടേണ്ടി വന്നു. ഷാനവാസിന്റെ ഭാഗത്തു നിന്നാണ് അതുണ്ടായത്. ഇപ്പോൾ മലയാളത്തിൽ വെറും തെറികളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ കാരണം ലക്ഷ്മി കപ്പടിക്കട്ടെ.
ആര് പോവണമെന്ന് എനിക്ക് പറയാനാവില്ല എന്നാണ് റിയാസ് പറഞ്ഞത്. ഇതിനോടകം തന്നെ റിയാസിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. അതേസമയം ആദില നൂറെ അധിക്ഷേപിച്ചതും ഒനിൽ സാബുവിനെതിരായ ആരോപണവും കാരണം biggboss വീട്ടിലും പുറത്തും നെഗറ്റീവായ മത്സരാർത്ഥിയായിരുന്നു vedalekshmi. എവിക്ഷൻ ലിസ്റ്റിലുള്ള ലക്ഷ്മിക്ക് വോട്ടും വളരെ കുറവായിരുന്നു. ഈ ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തു പോകാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. എന്നാൽ 2 ദിവസം കൊണ്ട് കാര്യങ്ങൾ അട്ടപ്പടലം മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹോട്ടൽ ടാസ്കിൽ അതിഥികളായി എത്തിയ റിയാസ് സലീമും ശോഭ വിശ്വനാഥും ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തത് പെരുമാറിയതും ഇപ്പോൾ വലിയ തിരിച്ചടിച്ച മട്ടാണ്. വോട്ടിങ്ങിൽ ലക്ഷ്മി കയറി വരുന്നു. ലക്ഷ്മി മുന്നേറുന്നത് തിരിച്ചടിയാവുക പക്ഷേ അനുമോൾക്കായിരിക്കും എന്നാണ് ചിലർ പറയുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അനുവിന്റെ വോട്ടുകൾ കുറെ ലക്ഷ്മി കൊണ്ടുപോകുന്നു എന്നാണ് പ്രേക്ഷകർ കരുതുന്നത്. biggboss ഫാൻസ് പേജിലെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ശോഭയുടെയും റിയാസിന്റെയും ടാർഗറ്റ് ചെയ്തുള്ള ഗെയിം കൊണ്ട് ഈ ആഴ്ച പോസിറ്റീവ് കിട്ടിയ ലക്ഷ്മി വരും ആഴ്ചകളിൽ പണിയാകാൻ പോകുന്നത് സത്യത്തിൽ അനുമോൾക്കാകാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഞാൻ സ്ഥിരം വോട്ട് ചെയ്യുന്നത് അനുമോൾക്കാണ്, ഈ ആഴ്ച ലക്ഷ്മിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു നിരവധി anumol ഫാൻസ് ഇപ്പോൾ ഫ്രീ ആയി ലക്ഷ്മിക്ക് നല്ല PR കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പ്രശ്നം എന്നത് ഉണ്ടാകാൻ പോകുന്നത് വരും ആഴ്ചകളിലാണ്. കാരണം ഓരോ ദിവസവും ആയിരക്കണക്കിന് പുതിയ പ്രേക്ഷകർ വന്ന് വന്ന് അവസാന ആഴ്ചകളാകുമ്പോൾ ഫുൾ സ്ട്രെങ്ത് എത്തുകയാണ് biggboss പ്രേക്ഷകരുടെ എണ്ണത്തിന്റെ കണക്കിന്റെ ഒരു രീതി. അങ്ങനെ വരുമ്പോൾ പുതുതായി വരുന്ന TV പ്രേക്ഷകർക്ക് പരിചിതമായ അനുമോളിന്റെ കൂടെ സ്ഥിരം കേൾക്കുന്ന ലക്ഷ്മിയുടെ പേര് പരിചിതമാകും. ലക്ഷ്മിയെ കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ ലക്ഷ്മിയുടെ ശത്രുക്കളായ ആദില നൂറയുമായി അനുമോൾക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പുതിയതായി വന്ന പ്രേക്ഷകരിൽ നല്ല ഒരു വിഭാഗം അനുമോൾക്ക് പകരം ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരും ആഴ്ചകളിൽ അനുമോൾക്ക് വരേണ്ട പുതിയ വോട്ടുകളുടെ നല്ല ഒരു ഭാഗം അങ്ങനെ ലക്ഷ്മിക്ക് കിട്ടിത്തുടങ്ങും. എന്നാൽ അനുമോൾക്ക് തുടക്കം മുതലുള്ള വോട്ടുകൾക്ക് മാറ്റം ഉണ്ടാകുകയുമില്ല. എന്നാൽ ഏതെങ്കിലും വീക്കെൻഡ് എപ്പിസോഡ് കണ്ട് അടുത്ത ദിവസം മുതൽ biggboss കാണാൻ തുടങ്ങുന്നവരുടെയും biggboss പോലും കാണാതെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ക്ലിപ്പുകൾ കണ്ട് വോട്ട് ചെയ്യുന്നവരുടെയും വോട്ട് അനുമോൾക്ക് പകരം ലക്ഷ്മിക്ക് കിട്ടും. അതായത് വരുന്ന ആഴ്ചകളിൽ പുതിയതായി വരുന്ന വോട്ടർമാരുടെ എണ്ണം എടുക്കുമ്പോൾ ടോപ്പിലെത്താൻ ചാൻസ് ഉള്ളവരിൽ ഏറ്റവും കുറച്ച് പുതിയ വോട്ടർമാരെ കിട്ടുന്നത് അനുമോൾക്കായിരിക്കും. നിലവിൽ അനുമോൾക്ക് നല്ല ഫാൻസ് ഉണ്ടെങ്കിലും ഫൈനലൊക്കെ ആകുമ്പോൾ അനുമോൾക്ക് കിട്ടേണ്ട പതിനായിരക്കണക്കിന് വോട്ടുകൾ ഇതുപോലെ ലക്ഷ്മിക്ക് കിട്ടുമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അത് മാത്രമല്ല, BB hotel ടാസ്കിൽ മത്സരാർത്ഥികൾ ഓരോരുത്തർക്കും പ്രത്യേകം റോള് നൽകിയിട്ടുണ്ട്. ടാസ്ക് പ്രകാരം വൈൽഡ് കാർഡായെത്തിയ സാബുമാന് പ്രതിമയുടെ റോളാണ് നൽകിയിരിക്കുന്നത്. റോള് കിട്ടിയത് സാബുവിനാണെങ്കിലും പക്ഷെ പ്രതിമയെ പോലെ പെരുമാറിയത് ഹോട്ടലിന്റെ ജനറൽ മാനേജർ റോൾ ലഭിച്ച ലക്ഷ്മിയാണെന്നാണ് ഒരു കൂട്ടം ആരാധകരുടെ വിമർശനം. ടാസ്കിനെ കൃത്യമായി മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പെർഫോം ചെയ്യാനോ ലക്ഷ്മിക്ക് സാധിച്ചില്ലെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നതും കുറ്റപ്പെടുത്തുന്നതും. അത്തരത്തിൽ ബിഗ് ബോസിൽ വന്നൊരു മറ്റൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്.
At the end of the day ഒരു കാര്യം മനസ്സിലായി, ഹോട്ടൽ ടാസ്കിലെ ആദ്യത്തെ ദിവസത്തിലെ യഥാർത്ഥ പ്രതിമ GM role ചെയ്ത ലക്ഷ്മി ആയിരുന്നു, സാബുമാൻ അല്ല. കാരണം ഒന്ന്, ശോഭ പറയുന്നത് എന്തും അനുസരിക്കേണ്ട ആവശ്യം ലക്ഷ്മിക്ക് ഇല്ല. കാരണം ശോഭ ഒരു ഗസ്റ്റ് മാത്രമാണ്, ബോസ് അല്ല. പിന്നെ അവിടെയുള്ള ബോസ് എന്നത് ഹോട്ടൽ ഉടമയുടെ മകളായ ആദിലയാണ്. അപ്പോൾ ശോഭ പറയുന്നതിൽ അൺകംഫർട്ടബിൾ ആയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഗസ്റ്റിന്റെ പെരുമാറ്റം മോശമാണ് തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്മിക്ക് ആദിലയോട് പറയാം. എന്നാൽ ലക്ഷ്മി വ്യക്തിവിരോധം കാരണം ആദിലയെ പൂർണ്ണമായി അവോയ്ഡ് ചെയ്തു. ശോഭ പറയുന്നതെല്ലാം അനുസരിച്ചു. രണ്ട്, അനീഷിനെ കൊണ്ട് ശോഭ കോമാളി വേഷം കെട്ടിച്ചത് GM ആയ ലക്ഷ്മി ഒരിക്കൽ പോലും ചോദ്യം ചെയ്തില്ല. ഏത് സ്ഥാപനത്തിലും ക്ലയന്റും ജോലിക്കാരും തമ്മിലുള്ള ഇടപെടലുകളിൽ ചില അതിർവരമ്പുകളുണ്ട്. ഇവിടെ ശോഭ അനീഷിനോട് ചെയ്തതിൽ ലക്ഷ്മി ഒന്നും തന്നെ ചോദിച്ചില്ല. ആദിലയ്ക്ക് അത് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ടാസ്ക് ലെറ്റർ പ്രകാരം ആദില ഹോട്ടൽ ഉടമയുടെ സ്പോയിൽഡ് കിഡാണ്. അനീഷ് തനിക്ക് നേരിട്ട ദുരനുഭവത്തെ പറ്റി ലക്ഷ്മിയോട് ശക്തമായി ചോദ്യം ചെയ്തെങ്കിലും ലക്ഷ്മി പ്രതികരിച്ചില്ല. മൂന്ന്, GM ആയ ലക്ഷ്മി ചെയ്യേണ്ട മറ്റൊരു കാര്യം, ദൂർത്തടിച്ച് നടക്കുന്ന ആദിലയെ തോന്നിയ പോലെ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കാതെ തന്ത്രപൂർവ്വം അടക്കി നിർത്തുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ലക്ഷ്മി ആദിലയെ പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുകയും അവസാനം ആദില വന്ന ടാസ്ക് ലെറ്ററിലെ ലൂപ്പ് ഹോൾ വെച്ച് ലക്ഷ്മിയുടെ ഫുൾ പവർ നിർവീര്യമാക്കുകയായിരുന്നു ചെയ്തത്. ഇതിലും ലക്ഷ്മിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ മൂന്ന് സാഹചര്യങ്ങൾ എടുത്തു നോക്കിയാൽ ലക്ഷ്മി മൂന്നിലും ഒന്നും പ്രതികരിക്കാതെ ഒരു പ്രതിമ പോലെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇതേ പ്രതിമ ടാസ്ക് സാബുമാൻ കൃത്യമായി ചെയ്യുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ പ്രതിമ ടാസ്കിന്റെ പോയിന്റ് നോക്കിയാൽ ലക്ഷ്മി 0യും സാബുമാൻ ഒരു പോയിന്റും നേടിയിരിക്കുകയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഏതായാലും ബിബി ടാസ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പല മത്സരാർത്ഥികളും അതിഗംഭീരമായിട്ട് തന്നെ അവരുടെ ആ ഒരു പെർഫോം നല്ലതുപോലെ തന്നെ ചെയ്യുകയും അവരുടെ ആ ഒരു ക്യാരക്ടർ നല്ലതുപോലെ തന്നെ ആ ഒരു ടാസ്കിൽ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുകയും എന്നാൽ പല മത്സരാർത്ഥികളും ആ ഒരു ടാസ്കിൽ പറഞ്ഞതുപോലെ ചെയ്യാതെ അത് മോശമാക്കുകയും ചെയ്തു എന്നും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും നന്ദി.